ഭക്ഷണം കഴിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം എന്നതിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ പഠിച്ച് ജീവിതത്തിൽ പുലർത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പഠിക്കാൻ പോകുന്ന വിഷയം സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ചാണ്. സ്വപ്നം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വളരെ സുന്ദരമായിട്ടും കടന്നു വരും, അതുപോലെ വളരെ വിഷമത്തോടുകൂടെയും നമ്മുടെ ഉറക്കത്തിൽ കടന്നു വരുന്നതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുന്നതാണ്. അള്ളാഹുവിൻ്റെ കയ്യിലാണ് എല്ലാം. ചില സ്വപ്നത്തെക്കുറിച്ച് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരാൾ ഭക്ഷണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരാൾ ഏത് സമയം സ്വപ്നം കണ്ടാലാണ് ഫലിക്കുക? മുമ്പ് ഈ ചാനലിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ആദ്യം തന്നെ ഒരു സ്ത്രീ ഭക്ഷണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണ്. അത് തന്നെ വിവാഹം കഴിഞ്ഞ സ്ത്രീയാണ് ഇങ്ങനെ കാണുന്നതെങ്കിൽ ആ ഒരു സ്വപ്നത്തിലൂടെ പണ്ഡിതന്മാർ വ്യാഖ്യാനം നൽകുന്നത് യദുല്ലു അലാ അത്വാഇല്ലാഹി മിൻ റിസ്ഖിൻ വഗിന. ആ ഒരു സ്ത്രീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് മുതൽ അവളുടെ സമ്പത്തിലും അവളുടെ റിസ്ഖിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിവൃദ്ധി നൽകും, അതായത് ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ വലിയ അനുഗ്രഹമാണെന്ന് അർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഒരു വിവാഹം കഴിക്കാത്ത സ്ത്രീയാണ് ഒരുപാട് ഭക്ഷണം തൻ്റെ മുമ്പിലുള്ളതായിട്ട് സ്വപ്നം കാണുന്നതെന്ന് കൂട്ടിക്കോളൂ. അവളുടെ സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അവൾ വിജയത്തിലേക്ക് എത്തുന്നതാണ്. അവൾ അവളുടെ കുടുംബത്തിൽ ഉന്നതിയിലെത്തുകയും അതുപോലെ അവൾ എന്ത് തുടങ്ങിയാലും അത് വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതുമാണ് എന്ത് ഭക്ഷണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ. ഇനി വിവാഹം കഴിഞ്ഞ സ്ത്രീ തൻ്റെ മുമ്പിൽ ഒരുപാട് ഭക്ഷണമുള്ളതായിട്ട് സ്വപ്നം കണ്ടാൽ അവളുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കുമെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇനി ഒരു ഗർഭിണിയാണ് താൻ ഭക്ഷണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നതെങ്കിൽ അവൾക്ക് സുഖപ്രസവം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമെന്നാണ്. ഒരുപാട് ഗർഭിണികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖപ്രസവം പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ഇനി ഒരു പുരുഷനാണ് ഭക്ഷണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നതെങ്കിൽ, മാത്രമല്ല അവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അള്ളാഹ്ക്ക് സ്തുതി പറയുകയും ചെയ്തതായിട്ട് സ്വപ്നം കണ്ടാൽ അവന്റെ സമ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കും. അവൻ എന്ത് ചെയ്താലും അത് വിജയത്തിലേക്ക് എത്തിച്ചേരും. അതുപോലെ അവന് സന്തോഷം അള്ളാഹു പ്രദാനം ചെയ്യും. ഇങ്ങനെയുള്ള ഖൈറുകൾ അള്ളാഹു അവനിലേക്ക് എത്തിച്ചു കൊടുക്കും. എന്ത് സ്വപ്നം കണ്ടാൽ, ഒരാൾ ഭക്ഷണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയും അത് മുഖേന അള്ളാഹുവിനെ സ്തുതിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ഇങ്ങനെ ഒരു അനുഗ്രഹം അവനിലേക്ക് എത്തിച്ചേരും. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ റബ്ബേ. നല്ല സ്വപ്നം കണ്ടാൽ അള്ളാഹ്ക്ക് ഖൈറ് പറയുകയും ചീത്ത സ്വപ്നം കണ്ടാൽ ഉടനെ എഴുന്നേറ്റ് ഇടത്തെ ഭാഗത്തേക്ക് തുപ്പി ശൈത്താനെ തൊട്ട് കാവൽ തേടുകയും വേണമല്ലോ. ഒക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, ഇതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വപ്നം കാണാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മരിക്കുന്നതിന്റെ മുമ്പ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മണിമുത്തിനെ ഒരു തവണയെങ്കിലും സ്വപ്നം കാണാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഹജ്ജിന് പോകാൻ, അതുപോലെ ഉംറക്ക് പോകാനൊക്കെ അള്ളാഹു കൊതിയുള്ളവരാണ് റബ്ബേ, തൗഫീഖ് നൽകണേ റബ്ബേ. അള്ളാഹു ഒരുപാട് ആളുകൾ എൻ്റെ ഈ ഒരു ക്ലാസ് കേൾക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ ഖൈറ് പ്രദാനം ചെയ്യണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ എനിക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ട് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.